അതിന് നമ്മളെ കൊണ്ട് പറ്റുമോ? സംഗതി ഇസ്ലാമികമായ ഏറ്റവും പ്രധാനപ്പെട്ട നസീഹത്ത് നമ്മളിങ്ങനെ പരിശോധിക്കുക. യുക്തിവാദം എന്താ അടിസ്ഥാനം? നബി തങ്ങളോട് താല്പര്യമില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. നിരീശ്വരവാദം എന്താ പ്രശ്നം? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യമില്ല. സർവമത സത്യവാദം എന്താ വിഷയം? മുഹമ്മദ് നബിയോട് താല്പര്യമില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ലിബറലിസം എന്താ പ്രശ്നം? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യമില്ല. തുടങ്ങി ഇസ്ലാം ദീനെന്ന് പുറത്ത് ബിദ്അത്ത് എന്താ പ്രശ്നം? മുഹറം മാസം 15 കഴിഞ്ഞാലാണ് നമ്മളെ നാട്ടിലൊക്കെ മദ്രസയിലെ കുട്ടികൾക്ക് ഉസ്താദുമാര് ഈ എഴുത്തുകൾ അവിടെ സംഘാടകരെ ഏൽപ്പിച്ച് അപ്രൂവലാക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരാവൂ, ഏതെഴുത്താണെങ്കിലും. അല്ലെങ്കിലും എഴുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അനൗൺസ്മെൻറ്റുകളൊന്നും അങ്ങനെയില്ല. അതിനൊക്കെ വേറെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംവിധാനങ്ങളുടെ കുറവുണ്ടാവും, അത് ശരിയാണ്. പക്ഷേ നമ്മളങ്ങനെ അനൗൺസ് ചെയ്യുന്ന സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സംഗതികളൊന്നും കൊണ്ടുവരണ്ട. അത് ഇനി എനിക്ക് വേണ്ടി മാത്രം പറഞ്ഞതല്ല, ഇനി ഇവിടെ ആര് പ്രസംഗിക്കുകയാണെങ്കിലും വളണ്ടിയർമാർ സൂക്ഷിക്കുക. അങ്ങനത്തെ എഴുത്തുകളൊക്കെ അതോടെ ഓഫീസും സംവിധാനമുണ്ട്, അവിടെ കൊടുത്തിട്ട് അപ്രൂവലാക്കുകയാണ് വേണ്ടത്. ഇത് പ്രശ്നമുള്ളതൊന്നുമല്ല, എന്നാലും ഇഞ്ഞു കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരു യാനബി എല്ലാവരും ചൊല്ലിക്കാണി. യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. മുഅ്മിനീങ്ങളെ, എങ്ങനെയാണ് പ്രബോധനം നടത്തേണ്ടത് എന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തലാണ്. നബി തങ്ങളെ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നാല് കാര്യങ്ങളാണ്. ഒന്ന് ശമാഇലുകൾ, രണ്ട് ദലായിലുകൾ, മൂന്ന് ഖസായിസുകൾ, നാല് ഫളായിലുകൾ. നാല് കാര്യങ്ങളാണ് പരിചയപ്പെടുത്തേണ്ടത്. ഷമാഇൽ എന്ന് പറഞ്ഞാൽ നബി എങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേഗം മനസ്സിലാക്കുന്ന രൂപത്തിൽ പറഞ്ഞാൽ മുത്തുനബിയുടെ കൈ എങ്ങനെയാണ്, പുണ്യനബിയുടെ കാലെങ്ങനെയാണ്, നബി തങ്ങളുടെ കണ്ണെങ്ങനെയാണ്, അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എങ്ങനെയായിരുന്നു, നബി തങ്ങൾ എങ്ങനെയാണ് നടന്നിരുന്നത്, നബി തങ്ങൾ എങ്ങനെയാണ് ഇരുന്നിരുന്നത്, അത് പഠിപ്പിക്കുക. അതാണ് ഷമായിൽ.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിൽ ചെന്നാൽ ആ സദസ്സിലെ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലത്തിരിക്കലായിരുന്നു പതിവുണ്ടായിരുന്നത്. നമ്മൾ വെള്ളിയാഴ്ച ജുമക്ക് ചെന്നാൽ വരെ വാതിലിൻ്റെ മുക്കിൽ സ്ഥലം ഇല്ലെങ്കിലേ വേറെ സ്ഥലം അന്വേഷിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് പഠിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് നോക്കിയിരുന്നത്? നബി തങ്ങൾ കണ്ണിട്ട് നോക്കൂല, നോക്കുകയാണെങ്കിൽ തിരിഞ്ഞു നോക്കും. ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന പതിവാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാണ് ശമാഇലുകൾ എന്ന് പറയുന്നത്. അതുപോലെ നബി തങ്ങളുടെ ശരീരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീളം എത്രയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വണ്ണം എത്രയാണ്, നബി തങ്ങളുടെ കളർ എന്താണ്, വെള്ളയിൽ തങ്ക നിറം കയറിയതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കളറ്. മദ്രസയിലെ പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചുകപ്പ് കലർന്ന വെളുപ്പ് നിറം, അതിനെയാണ് വെള്ളയിൽ സ്വർണത്തിൻ്റെ നിറം കയറിയത്. അതാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം. അഭിമുഖ സംഭാഷണം നടത്തുമ്പോൾ താടിരോമത്തിൻ്റെ ഉള്ളിലൂടെ തൊലിയുടെ തിളക്കം കാണാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരത്തിൻ്റെ പ്രത്യേകത, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുണ്ടുകളുടെ പ്രത്യേകത, ഇങ്ങനെ ഓരോ പുണ്യ നബി നടന്നു വരുമ്പോൾ ചെറിയ കുന്നിൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയാണ് നടന്നു വന്നിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നിരുന്നത് എങ്ങനെയാണ്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ശമാഇലുകൾ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ദലായിലുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന ലക്ഷ്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധമായ ഖുർആനാണ്. എല്ലാ അമ്പിയാക്കൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ദഅവത്തിന് വേണ്ടി ഉപകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഉപകരണം മുത്തുനബിക്ക് നൽകിയത് ഖുർആനാണ്. അത് നുബുവത്തിന്റെ ഒരു തെളിവാണ്. ഇതുപോലെ മുഅ്ജിസത്തുകൾ തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനത്ത്, ഫതാനത്ത്, തബ്ലീഗ്, സിദ്ഖ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ ദലായിലുകളാണ്. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് ഹസായിസുകളാണ്, പ്രത്യേകത. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ടായിരുന്നു. നബി തങ്ങളുടെ പ്രത്യേകത പറയുമ്പോൾ നമുക്ക് ആകെ ഓർമ്മ വരുന്ന ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, എല്ലാവർക്കും 4 വിവാഹം കഴിക്കാനാണ് അനുമതി ഉള്ളത്, നബി തങ്ങൾക്ക് അതിലേറെ ഉണ്ടായിരുന്നു എന്നാണ്. ആ സംശയത്തിന്റെ ഒന്നാം മറുപടി തന്നെ ഹസായിസുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ പഠിച്ചാൽ ആ സംശയം തീരുന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു പ്രത്യേകത എന്നല്ല, ഒരുപാട് പ്രത്യേകത ഉണ്ട്. രാവിലെ ജലീൽ റഹ്മാനി തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു.
ഫറദ് നിസ്കാരം നിർബന്ധമാകുന്നതിന് മുമ്പ് നബി തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. ഞമ്മക്ക് തഹജ്ജുദ് നിസ്കാരം സുന്നത്താണ്. മൊബൈല് ബെല്ലടിച്ചില്ലെങ്കിൽ അതെന്താന്നാവോ ബാറ്ററി കഴിഞ്ഞ് ഓഫായി എന്ന് പറഞ്ഞാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം സുന്നത്തല്ല, അത് ഫറദ് നിസ്കാരം നിർബന്ധമാകുന്നതിന് മുമ്പാണ്. ഇഖ്റ ബിസ്മി ആദ്യം ഇറങ്ങി, യാ അയ്യുഹൽ മുദ്ദസ്സിർ പിന്നെ ഇറങ്ങി, യാ അയ്യുഹൽ മുസമ്മിൽ ഇറങ്ങി. അതിലാണ് തഹജ്ജുദ് നിസ്കാരം പറയണത്. അന്ന് ഫർദ് നിസ്കാരമായിട്ടില്ല. ഫർദ് നിസ്കാരം നിർബന്ധമാകുന്നതിന് മുമ്പ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. നമ്മൾ മരിച്ചാൽ അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഒരുപാട് ആളുകൾ രോഗികളാണ്, അള്ളാഹു എല്ലാവർക്കും രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മരിച്ചാൽ എന്തെങ്കിലും വല്ല 10 സെന്റോ 20 സെന്റോ ഒക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് ഓരിയേക്കാൻ പറ്റും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ കുറച്ച് സ്വത്തൊക്കെ ഉണ്ട്, പൊതുഖജനാവിലടച്ചു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വത്തിൽ അനന്തരമില്ല. എല്ലാ ഖസായിസുകളും പഠിക്കുമ്പോൾ നമ്മളെ മനസ്സെന്നെ പറയും, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലാന്ന്. നമ്മളാകെ ഒരു ഖസായിസേ പഠിച്ചതുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. യുദ്ധത്തിൽ പരാജയമുണ്ടാകുമെന്ന് തോന്നിയാൽ പിന്തിരിഞ്ഞു പോരാൻ പറ്റും. യുദ്ധം പരാജയപ്പെടുമെന്ന് തോന്നിയാൽ പിന്തിരിയാം. പക്ഷെ നബി തങ്ങൾക്ക് പിന്തിരിയാൻ പാടില്ല. ഉഹുദ് യുദ്ധത്തിൽ എല്ലാവരും പിന്തിരിഞ്ഞു എന്ന് തോന്നിയപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കുതിരപ്പുറത്തേക്ക് ചാടിക്കയറി. കാരണം നബി തങ്ങൾക്ക് പിറകിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. അങ്ങനെ എല്ലാ ഖസായിസുകളും എല്ലാ പ്രത്യേകതകളും പഠിച്ചാൽ മാറിപ്പോകാവുന്നതേ ഉള്ളൂ ആ സംശയം. വിശദമായി പറയല്ല. അപ്പോൾ ഒന്നാമത്തേത് ഷമായിലുകളാണ്, രണ്ടാമത്തേത് ദലായിലുകളാണ്, മൂന്നാമത്തേത് ഖസായിസുകളാണ്, നാലാമത്തേത് ഫളായിലുകളാണ്. എല്ലാവരെക്കാളും നബി തങ്ങൾക്കുള്ള പ്രത്യേകതകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ ശ്രമിച്ചത് ബിദ്അത്തിന്റെ അസ്ലും നബിനോടുള്ള താല്പര്യക്കുറവാണ് എന്നാണ്. മുഹറം 15 ആയാല്, അപ്പോഴാണ് ആ എഴുത്ത് വന്നത്, അപ്പോഴാണ് പോയത്. മുഹറം 15 ആയാല് നമ്മളെ നാട്ടിലൊക്കെ ഉള്ള മദ്രസയിലെ ഉസ്താദുമാര് കുട്ടികൾക്ക് നബിദിന പരിപാടികൾ പഠിപ്പിക്കാൻ തുടങ്ങും. പാട്ടും പ്രസംഗവും കഥാപ്രസംഗവും പിന്നെ സംഭാഷണവും അങ്ങനത്തെ പരിപാടിയൊക്കെ. ആ നല്ല പരിപാടികളൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. ഈ ആളെ കളിയാക്കണ തരത്തിലുള്ള കിസ് പ്രോഗ്രാമൊക്കെ ഉണ്ട്, അത് ഒഴിവാക്കേണ്ടതാണ്. നല്ല കിസ് ഉണ്ട്. നല്ല കിസ് പറഞ്ഞാൽ ഒന്നുകിൽ സ്പോട്ട് കിസ് ആയിരിക്കണം. കൊണ്ടുവന്നിരുന്നിട്ട് ചോദ്യം ഒന്നും നേരത്തെ പറഞ്ഞിട്ടില്ല, അപ്പം ചോദിക്കുക, മറുപടി പറയുക, നല്ല കൂടുതൽ സ്കോർ കിട്ടിയ ആൾക്കാർക്ക് സമ്മാനം കൊടുക്കുക. സമ്മാനം അപ്പം തന്നെ കൊടുക്കണമെന്നില്ല, പിന്നെ കൊടുത്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ ഒന്നുകിൽ നല്ലൊരു ആർട്ടിക്കിളോ അല്ലെങ്കിൽ ഒരു പുസ്തകമോ അല്ലെങ്കിൽ ഒരു പ്രഭാഷണമോ കൊടുക്കുക, അയിന്ന് ചോദ്യം ചോദിക്കുക. ഇതിപ്പോ വേറെ എന്താ വെച്ചാൽ ചോദ്യം ഉണ്ടാക്കുന്ന ആൾക്ക് ആകെ 10 ചോദ്യം അറിയേണ്ടുള്ളൂ. ഖുർആനിലെ പുള്ളിയില്ലാത്ത അക്ഷരങ്ങൾ എത്രയാകുന്നു, എന്നിട്ട് പിന്നെ ഇതാണ്ട് വിതരണം ചെയ്തിട്ട് പിന്നെ എല്ലാവർക്കും മുദരിസുമാർക്കും വലിയ വലിയ ഖത്തീബന്മാർക്കൊക്കെ ഫോൺ ചെയ്യുക, എങ്ങനെ പെരയിലിരുന്നിട്ട് പുള്ളില്ലാത്ത അക്ഷരം എത്ര ഉണ്ട്. മുദരിസിന് പുള്ളില്ലാത്ത അക്ഷരം നോക്കിയിരിക്കണം പണിയല്ലേ പറഞ്ഞു കേട്ടാൽ. ഈ ചോദ്യം ഉണ്ടാക്കിയ ആൾക്ക് ആകെ ഈ പുള്ളില്ലാത്ത അക്ഷരം അറിയുള്ളൂ. അതുകൊണ്ട് വലിയ വലിയ ദർജയുള്ള ആൾക്കാർ, ആലിമീങ്ങൾ, മുദരിസുമാര്, സദറുസ്താദ്മാരൊക്കെ അയ്ബാക്കണ പരിപാടിയാണ് ആ ക്വിസ് പ്രോഗ്രാം. അത് അത്ര ഒരു ഗുണകരമായ കാര്യമല്ല. ക്വിസ് പ്രോഗ്രാം എന്നുള്ള പരിപാടിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ഹുറുമത്തുള്ള രൂപത്തിലായിരിക്കണം. വേറെ ഒന്നുണ്ടായിരുന്നു, അതിപ്പം നിലവിലില്ല. തെറ്റായ ഉത്തരങ്ങൾ പഠിപ്പിച്ചിട്ട് പറയിപ്പിക്കുക. 5 എ പറയാ, ബി പറയാ, സി പറയാന്ന് പറഞ്ഞിട്ട് മൂന്നാൾക്ക് തെറ്റായ ഉത്തരങ്ങൾ പഠിപ്പിക്കുക. ഇങ്ങനെ മൂല്യമില്ലാത്തതോ ശരിയല്ലാത്തതോ ആയ കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഓർമ്മ എന്നോ പറഞ്ഞു എന്നേ ഉള്ളൂ. ദഅവത്തിലില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മളെ കയറ്റിയതുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്യണം. അതൊക്കെ എഡിറ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഉള്ളത് അതിൽ ഇത്തിബാ വളരെ പ്രാധാന്യം അറിയിക്കുന്നതാണ്, അതാണ് കയറ്റേണ്ടത്. അപ്പൊ ഫളായിലുകളെ കുറിച്ച് പറയുമ്പോ പിന്നെ അപ്പൊ എന്താ പറഞ്ഞു വെച്ചാല്, മുഹറം 15 ആയാല് ഉസ്താദ്മാര് കുട്ടികൾക്ക് നബിദിന പരിപാടിയൊക്കെ പഠിപ്പിക്കാൻ കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ മുഹമ്മദ് അദ്ദേഹം സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്ന ക്യാമ്പയിനും തുടങ്ങും. ബിദ്അത്തിന്റെ അസുലും മുഹമ്മദ് നബിയോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യക്കുറവ് തന്നെയാണ്. അതുകൊണ്ട് ദഅവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തൽ തന്നെയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫളായില് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുറേ ഫളായിലുകളുണ്ട്. നബി തങ്ങൾ വഴി നമുക്ക് കിട്ടിയ ഫളായിലുണ്ട്. ഇപ്പൊ ഇവിടെ ബാങ്ക് കൊടുത്തു. ബാങ്ക് നമ്മളെ മാത്രം ഫളലാണ്. ലോകത്തൊരുപാട് ഉമ്മത്തികൾ വന്നു പോയിട്ടുണ്ട്, ആർക്കും ബാങ്കില്ല. നിസ്കാരമുള്ളവരും ഉണ്ടായിട്ടുണ്ട്. മൂസാ നബിക്ക് നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും ബാങ്കില്ല. ബാങ്ക് നമുക്ക് മാത്രമേ ഉള്ളൂ. അത് ഈ ഉമ്മത്തിന്റെ ഫലായിലിൽപ്പെട്ടതാകുന്നു ബാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഫലായിലുകളായി നമുക്ക് കിട്ടിയത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫലായിലുകൾ, ഇതെല്ലാം പറയുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യുക എന്നതാണ്. മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഖ്ദൂമുമാര് നമ്മളെ പഠിപ്പിച്ചു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദഅവത്തിന്റെ ഒരു മാധ്യമമാണ് മദ്ഹുൻ നബി എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിൽ ലോകത്ത് എല്ലായിടത്തും രചിച്ചിട്ടുള്ള മദ്ഹിന്റെ ഗീതങ്ങൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് വരെ പാടാൻ പറ്റുന്ന തരത്തിൽ ജനകീയമാക്കി തന്നത് മഖ്ദൂമുമാരാണ്. മഖ്ദൂമുമാർ സ്വീകരിച്ചിട്ടുള്ള ദഅവത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ശൈലിയാണ് മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. മദ്ഹുൻ നബി മൂന്ന് തരത്തിലാണ്. ഒന്ന് അൽ ഔസാഫു ബി തഹ്സീനാണ്, രണ്ടാമത്തേത് അൽ ഔസാഫു ബി തസീനാണ്, മൂന്നാമത്തേത് അൽ ഔസാഫു ബി തംകീനാണ്. അൽ ഔസാഫു ബി തഹ്സീൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ പറയലാണ്. ഞാൻ അതിന് മൂന്ന് കവിതകളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒന്നാമത്തേത് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിന്റെ ഒരു കവിതയാണ്. ഒരു പത്തു പ്രത്യേകത നബിക്കു പ്രസിദ്ധമാ, സുഹൃത്തുക്കളെ താഴോട്ട് നോക്കതു വ്യക്തമാ, കോട്ടുവായി നബിക്കില്ല എന്നാണൊന്ന്, ഇരിക്കാത്തതാണ് ഈച്ച ജസദിൽ വന്ന്, മുൻഭാഗം പോലാ കാഴ്ച നബിയിൽ പിന്നിലും, അതുപോലെ സ്ഖലനവുമില്ലുറക്കിലൊരിക്കലും, ഏതൊരു സദസ്സിൽ നബി ഇരുന്നാൽ പിന്നെ ചുമലവരിലെല്ലാം ഉയരുമെന്ന പൊന്നെ, ഭൂമിക്കു മുകളിൽ കാണലില്ല മൂത്രവും, അതുപോലെ ഭൂമി വിഴുങ്ങുമെന്ന കാഷ്ടവും, കണ്ണിനുറക്കം ഉണ്ട് എന്നാൽ തന്നെയും കൽബിനുറക്കം ഇല്ല എന്നാ തീരെയും, കണ്ടാൽ മൃഗങ്ങൾ ഓടലില്ലെന്നുണ്ട്, നിഴലില്ല ശംസിൽ എന്നതും നബിക്കുണ്ട്, പ്രസവിച്ച ഹാലിൽ തന്നെ നബി മഹ്തൂന, ഇവ പാഠമിട്ടവനെപ്പോഴും മഅ്മൂന. അപ്പൊ ഞാൻ ഒന്നാമത്തെ കാര്യത്തിന് തഴവ ഉസ്താദിന്റെ ഈ വരികളെ കൂട്ടുപിടിച്ചു. അതായത് അൽ ഔസാഫു ബിത്തഹ്സീൻ എന്ന് പറയുന്ന പ്രത്യേകതകൾ പറയുന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് അൽ ഔസാഫു ബിത്തസീൻ എന്ന് പറയലാണ്. അൽ ഔസാഫു ബിത്തസീൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീനത്തുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഭംഗിയെക്കുറിച്ച് പറയലാണ്. അതിന് ബഹുമാനപ്പെട്ട കീച്ചേരി ഉസ്താദിന്റെ ഒരു കവിതയാണ് കൂട്ടുപിടിച്ചിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് PDF കിട്ടും, അതിലുണ്ടാവും. ഉമിനീരിനും വല്ലാത്ത നറുമണമാണേ, ഉടലോ സുവർണം തോറ്റിടും വിധമാണ്, നന്നായി എണ്ണയിടുന്ന തലമുടിയാണേ, നറുതേൻ പൊഴിക്കും പുണ്യപുഞ്ചിരിയാണ്, ചുറ്റുന്ന പോൽ സൂര്യൻ അവജിഹിൽ ഭംഗിയായി, ചന്തം പനിനീർ പൂതളം സൗരഭ്യമായി, നെറ്റിത്തടം മുത്തിൻ പ്രകാശം പോലെ നൂറിൻ നിലാവൊഴുകുന്നു നബി അവരാലെ, ആർക്കും മതിയാകാത്ത പൊന്നഴകാണ്, അല്ലാഹുവേ അത് കാണുവാൻ കൊതിയാണ്, കസ്തൂരിയെ വെല്ലുന്ന നറുമണമാണ്, കാരുണ്യമൊഴുകും പുണ്യമാനസമാണ്.
ഇനി മൂന്നാമത്തേത് അൽ ഔസാഫു ബി തംകീൻ എന്ന് പറയുന്നതാണ്. ഔസാഫു ബി തംകീൻ എന്ന് പറഞ്ഞാലേ നമ്മളിൽ നബിതങ്ങൾക്കുള്ള സ്ഥാനം പറയുന്നതാണ് തംകീൻ. നമ്മൾ സാധാരണ പറയലോ, എൻ്റെ കരളല്ലേ, എൻ്റെ അങ്ങനത്തെ അല്ലേ, ഇങ്ങനത്തെ അല്ലേ എന്ന് പറയില്ലേ, അതാണ് അൽ ഔസാഫു ബി തംകീൻ എന്ന് പറയുന്നത്. അതിന് ഞാൻ ഇവിടെ ഒരു കവിത കൂട്ടുപിടിച്ചിട്ടുള്ളത്. കൽബല്ലേ കരളല്ലേ കണ്ണിൻ മണിയല്ലേ കാരുണ്യ കടലായ നബി, കരയും ഞാൻ തിരയും ഞാൻ തുരുദൂരെ നോക്കും ഞാൻ, കനവിൽ വരുന്നുണ്ടോ യാ നബി, ഇണയില്ല തുണയില്ല ഇടനെഞ്ചിൽ വിരിയില്ല ഇൽമിൽ ഒരിടമില്ലാതായിടൈ, ഇറയോൻ്റെ കൃപയാലേ ഇസ്മിൻ്റെ ഫളിലാലേ ഇവനെൻ്റെ കൊതി മുഴുവൻ തീർത്തിടൈ. ഇതിനെയാണ് അൽ ഔസാഫു ബിത്തംകീൻ എന്ന് പറയുന്നത്. ഇനി ഞാൻ ഒരു ഭാഗം കൂടി പറയേണ്ടതുണ്ട്, പക്ഷേ എൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്. അത് ഇതാണ്: ഇന്ന് ആധുനിക കാലഘട്ടത്തിലെ പ്രബോധനത്തെക്കുറിച്ച് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളാണെന്നാണ്. ഒന്ന്, റിദ്ദത്ത്, ഇസ്ലാമെന്ന് പുറത്തു പോകുക എന്നുള്ളതിന് ഒരു പേടിയില്ല ആൾക്കാർക്ക്. അതാണ് ഇന്നത്തെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. രണ്ടാമത്തത് വ്യഭിചാരം സാർവത്രികമായി കൊണ്ടിരിക്കുന്നു എന്നതാണ്. മൂന്നാമത്തത് ലഹരിയുടെ ഉപയോഗം സാർവത്രികമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അതിൻ്റെ കാരണങ്ങൾ, അതിനെങ്ങനെയൊക്കെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള മാർഗങ്ങൾ, അതൊക്കെയാണ് പ്രധാനപ്പെട്ട പഠന വിഷയങ്ങൾ. ഇൻഷാ അല്ലാ ദഅവാ ക്യാമ്പ് ഈ ഒരു ക്യാമ്പോട് കൂടെ അവസാനിക്കുന്നതല്ലല്ലോ, വീണ്ടും സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താം എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശിച്ചുകൊണ്ടും എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കുറേ ആളുകൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിന് സ്വർഗമാക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് പരിപൂർണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.